WAYANADVISION MINT MALL SMART SINGER grand ഫിനാലയിലെ ആദ്യ റൗണ്ട് ദേവരാജ സംഗീതം തുടരുകയാണ്. അടുത്ത മത്സരാർത്ഥി ആരാന്നറിയുന്നതിനായിട്ട് നമുക്ക് ജഡ്ജസിനരികിലേക്ക് പോവാം. Judges please.
അടുത്തത് നമ്പർ 15 ഗൗതം കൃഷ്ണ.
Gautam Krishna, Ambalavayal higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥി. അമ്പലവയൽ തണൽ വീട്ടിൽ കൃഷ്ണകുമാർ ബിന്ദു ദമ്പതികളുടെ ഇളയ മകൻ ഗൗതം കൃഷ്ണയ്ക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം.
ഗൗതം, കോസ്റ്റ്യൂമൊക്കെ നല്ല തകർത്തുണ്ടല്ലോ മോനെ.
അതെ.
അതെ, okay. Happy Onam.
Happy Onam.
Happy അല്ലേ?
ഓ, ഹാപ്പിയാ.
ഒരു വിഷമമുള്ള പോലെ ഉണ്ടല്ലോ, ഒരു വിരഹമൊക്കെ ഉള്ള പോലെ.
ഏയ്, അങ്ങനെയൊന്നുമില്ല,
ഇല്ല. ഓഡീഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
കുഴപ്പമില്ലായിരുന്നു.
തകർത്ത് പോയതാണ് ആണോ? പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണോ മോനെ?
ആ പാട്ടുകൾ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ്. ഓക്കെ. ഏറ്റവും ഇഷ്ടമുള്ള ഗായകൻ ആരാണ് പറയൂ?
ഏറ്റവും ഇഷ്ടമുള്ള ഗായകൻ അരിജിത് സിംഗ്. അരിജിത് സിംഗ്.
അർജിത് സിംഗിന്റെ ഫാനാണ്. ഓക്കെ. അപ്പൊ നമ്മളിവിടെ ദേവരാജ സംഗീതത്തിൽ ഏത് പാട്ടാണ് ഇപ്പൊ മോൻ പാടുന്നത്?
സുമംഗലി നീ ഓർമ്മിക്കുമോ.
ഓ, വിരഹമാണല്ലോ. അടുത്ത സന്യാസിനി കഴിഞ്ഞേ ഉള്ളൂ, ഇനിയിപ്പോ സുമംഗലിയാണ് വരാം. അതാണ് ഇപ്പൊ ഇങ്ങനെ വലിയ സന്തോഷമൊന്നുമില്ലാതെ ആ ഭാവം പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നന്നായിട്ട് പാടുക. All the best.
Thank you. Sumangali നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമാം മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. നിറഞ്ഞ മാറിലെ ആദ്യ നഖക്ഷതം മറയ്ക്കുവാനേ കഴിയൂ. കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ.
സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം. കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം. വിരിഞ്ഞ പൂവിലും വീണ പൂവിലും വിരുന്നൊരുക്കും ഹൃദയം, എപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമാം മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? Thank you.
Gautam Krishna സൂപ്പറായിരുന്നു കേട്ടോ മോനെ. പിന്നെ നല്ലൊരു ഉത്രാടായിട്ട് നീ കുറച്ചു നേരം നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തി എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അടുത്ത മത്സരാർത്ഥി ആരാന്ന് നോക്കാം. Judges please.
Next number 2 മേഘ്ന.
മേഘ്ന KA, Sultan Bathery Saint Joseph English higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥി. സുൽത്താൻ ബത്തേരി കുളക്കുഴിയിൽ അനിൽ ബാബു ശ്രീജ ദമ്പതികളുടെ രണ്ടാമത്തെ മകൾ മേഘ്നയ്ക്ക് WAYANADVISION MINT MALL SMART SINGER 2K25 Devaraja സംഗീത റൗണ്ടിലേക്ക് സ്വാഗതം.
മേഘ്ന നല്ല മലയാള തനിമയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഓണത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് സിംഗർ തന്നെയാണ് അല്ലേ? ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
അപ്പൊ ഏത് പാട്ടാണ് പാടുന്നത്?
നളചരിതത്തിലെ നായകനോ.
ആഹാ, അപ്പൊ നല്ല നായിക ലുക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ പാട്ട് കൂടി അടിപൊളിയാവട്ടെ. All the best.
Thank you.
നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ. നളചരിതത്തിലെ നായകനോ. ജാനകി പരിണയ പന്തലിലെ സ്വർണ്ണചാപം മുറിച്ചൊരു ശ്രീരാമനോ ചിത്രം ഗതനിന്ന ഗന്ധർവനോ യുദ്ധപർവത്തിലെ ധനഞ്ജയനോ അനിരുദ്ധനോ അവൻ അഭിമന്യുവോ എന്റെ അഭിനിവേശങ്ങളെ വിരൽ തൊട്ടുണർത്തിയ കാമുകനോ കാമുകനോ. നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ. നളചരിതത്തിലെ നായകനോ. അങ്കണപ്പൂമുഖക്കളരികളിൽ പൂഴയങ്കം പയറ്റിയ ചേകവനോ കച്ചകൾ മുറുക്കിയ കോമപ്പനോ തച്ചോളി വീട്ടിലെ ഉദയനനോ രണവീരനോ അവൻ യുവധീരനോ എന്റെ രഹസ്യമോഹങ്ങളെ കുളിർ കൊണ്ടു മൂടിയ കാമുകനോ കാമുകനോ.
നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ, അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ, നളചരിതത്തിലെ നായകനോ.
മേഘ്ന, അപ്പോൾ നല്ല സൂപ്പറായിരുന്നു. വിചാരിച്ച പോലെയൊക്കെ പാടാൻ പറ്റിയോ മോക്ക്?
കുഴപ്പമില്ല.
മേഘ്ന എനിക്ക് തോന്നുന്നു എല്ലാ കാര്യത്തിലും കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആളാണല്ലേ? ഓഡീഷനിലൊക്കെ ആണ്.
ആക്റ്റീവാണ്,
അപ്പോൾ ഇന്ന് നന്നായിട്ട് പാടി ഹാപ്പി ആയിട്ടാണ് പോണത്.
ഹാപ്പിയാണ്.
ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം.
Okay,
Okay, please. സംഗീത പ്രേമികൾക്കായുള്ള വയനാട് വിഷന്റെ ഓണ സമ്മാനം Wayanad vision Mint Mall smart singer grand finale തുടരുകയാണ്. ദേവരാജ സംഗീതമാണ് ആദ്യ റൗണ്ട്. അടുത്ത ഗാനം ആലപിക്കാനെത്തുന്നത് ആരാണെന്നുള്ളത് നമുക്കറിയാം. Judges please.
അടുത്തത് വരുന്നത് number 8 Parvathy.
Parvathy R, Mananthavady MGMHS സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി. മാനന്തവാടി പാർവതി നിലയം രജീഷ് ചന്ദ്രൻ സൂര്യ ദമ്പതികളുടെ ഏകമകൾ പാർവതിക്ക് Wayanad vision Mint Mall smart singer 2K25 ആദ്യ റൗണ്ടിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
പാർവതി, സുഖല്ലേ പാർവതി?
സുഖം, ഹാപ്പിയാണ്.
ഹാപ്പി ഓണം. കോസ്റ്റ്യൂമൊക്കെ നല്ല മലയാള തനിമയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പാർവതിയുടെ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് വയനാട് വിഷന്റെ പ്രോഗ്രാമിൽ എത്ര വയസ്സുള്ളപ്പോഴായിരിക്കും ഏകദേശം നമ്മൾ ആദ്യം കാണുന്ന എപ്പോഴാണ് പറയൂ? വളരെ ചെറിയ പ്രായത്തിലാണ് മോളുടെ, അല്ലേ?
നാലിലോ അഞ്ചിലോ.
നാലിലോ അഞ്ചിലാണ്. ഇപ്പം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്തിൽ.
നയൻത്തിലാണ്. അപ്പോൾ ആ നമ്മുടെ പരിപാടിയിൽ തുടങ്ങിയ ഒരു കുട്ടിയാണ് പാർവതി. കലോത്സവങ്ങളിലൊക്കെ തിളങ്ങുന്ന ഒരു ഗായികയാണ്. അപ്പം എന്തായാലും വലിയ സന്തോഷം. ഇന്ന് ഏത് പാട്ടാണ് മോള് ദേവരാജ സംഗീതം റൗണ്ടിൽ പാടാൻ പോകുന്നത്?
പ്രിയസഖി ഗംഗെ.
ഔ, ഭയങ്കര രസമുള്ള ഒരു പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. അപ്പം എന്തായാലും മോള് നന്നായിട്ട് പാടുക. All the very best. Okay.
പ്രിയസഖി ഗംഗേ പറയൂ, പ്രിയമാനസനിവിടെ. പ്രിയസഖി ഗംഗേ പറയൂ, പ്രിയമാനസനിവിടെ. ഓ ഹിമഗിരി ശൃംഗമേ.
പറയൂ എൻ പ്രിയതമനെവിടെ? ഓ പ്രിയ സഖി ഗംഗേ. മാനസ സരസിൻ അക്കരയോരോ മായായവനികയ്ക്കപ്പുറമോ? മാനസ സരസിൻ അക്കരയോരോ മായായവനികയ്ക്കപ്പുറമോ? പ്രണവമന്ത്രമാം താമരയിതളിൽ, പ്രണവമന്ത്രമാം താമരയിതളിൽ പ്രണയപരാഗമായി മയങ്ങുകയോ? ഓ ഓ ഓ പ്രിയ സഖിമാരേ പറയൂ പ്രിയമാനസനെവിടെ? ഓ വനതരുവൃന്ദമേ പറയൂ ഹൃദയേശ്വരനെവിടെ? ഓ പ്രിയ സഖിമാരേ. മാടി വിളിക്കൂ മലർലതികേ പൊൻ മാനുകളേ പ്രിയനെവിടെ? തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ, തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ കതിരൊളി ഞാനിനി കാണുകില്ലേ? ഓ ഓ ഓ പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയമാനസനെവിടെ? ഓ ഹിമഗിരി ശൃംഗമേ പറയൂ എൻ പ്രിയതമനെവിടെ?
പ്രിയ സഖി ഗംഗേ.
പാർവതി അതിമനോഹരമായിട്ട് പാടി എന്നുള്ളതാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി മോള് പാടുന്നത്. ഭയങ്കര സുഖമുണ്ട് നമുക്ക് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ മാത്രം അഭിപ്രായമാണ് എന്നുള്ളതാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ജഡ്ജസ് പറയും, നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. Okay, Wayanad vision Mint Mall smart സിംഗറിലെ ദേവരാജ സംഗീതം എന്ന ആദ്യ റൗണ്ടിൽ ഇനി ആരാണ് ഗാനം ആലപിക്കാൻ എത്തുന്നത് എന്ന് നോക്കാം. Judges please.
അടുത്തതായി വരുന്നത് number 3 Devadarsh.
Devadarsh PB, Kenichira Infant Jesus English Medium സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി. കേണിച്ചിറ പുറമടത്തിൽ ബിനീഷ് സൗമ്യ ദമ്പതികളുടെ ഏകമകൻ. ദേവദർശന് മിന്റ് മാൾ സ്മാർട്ട് സിംഗറിന്റെ വേദിയിലേക്ക് സ്വാഗതം.
Devadarsh, happy Onam.
Happy Onam.
സുഖല്ലേ?
സുഖം.
ഭയങ്കര സന്തോഷത്തിലാണല്ലോ. സ്മാർട്ട് സിംഗറിന്റെ ഫൈനലിൽ നമുക്ക് വരാൻ പറ്റിയ ഒരു സന്തോഷം കൂടി മുഖത്ത് അറിയാനുണ്ട് എന്നുള്ളതാണ്.
ആ, ഉണ്ട്.
ഓക്കെ, അപ്പൊ കോസ്റ്റ്യൂമൊക്കെ നന്നായിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്.
Thank you.
ബാക്കി പാട്ടുകാരുടെ പാട്ടൊക്കെ കേട്ടോ ദേവദർശ്? കേട്ടോ?
ഓ, കേട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ?
അവര് നല്ല കട്ടയ്ക്ക് തന്നെ കൂടെ ഉണ്ട്.
അപ്പൊ ഗംഭീര പോരാട്ടമാണ്, സംഗീത മാമാങ്കാണ് അല്ലേ?
ആ. ആ.
അപ്പൊ ഏത് പാട്ടാണ് മോൻ ചൂസ് ചെയ്തിട്ടുള്ള? ഏത് പാട്ടാണ്?
ചന്ദ്രകളഭം.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
ആ.
അപ്പൊ എന്തായാലും നന്നായിട്ട് പാടുക. All the best.
Thank you. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ?
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. Thank you.
Devadarsh, പാട്ട് ഗംഭീരമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
Thank you.
എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ള പാട്ടാണ് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ട് മോൻ സെലക്ട് ചെയ്തു എന്നുള്ളതിലാണ് വലിയ സന്തോഷം. പിന്നെ ലൈൻസൊക്കെ ചെറുതായിട്ടൊന്ന് മാറിപ്പോയിരുന്നു.
ലാസ്റ്റ് ചാൻസ്
ഒന്ന് മാറിപ്പോയി, അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്തായാലും. Okay, please. മത്സരം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവരാജ സംഗീതം റൗണ്ട് കഴിഞ്ഞിട്ട് ആരൊക്കെയാണ് ഇനി അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പോകുന്നത് എന്നുള്ള വലിയ ആകാംക്ഷയിലാണ് എല്ലാവരും. അതറിയുന്നതിനായിട്ട് ഇനിയും കുറച്ച് പേര് കൂടി പാടാനുണ്ട്.